చాముండి అమ్మే కాస్త రక్షించోనే కానర్థం దుర్మరణం తెలుగులు కాల్చేది కోరే అమ్మే పరీక్ష അമ്മയുടെ കനകച്ചലങ്ക കളവ് പോയി കാർത്തികാളത്ര കഴിച്ചു അടുത്ത കർക്കിടത്തിലെ കാർത്തിക നാളിന്റെ മുമ്പ് കളവുപോയ കനകച്ച രംഗ കണ്ടെത്തിയില്ലെങ്കിൽ കുടുംബത്തിൽ അവശേഷിക്കുന്നതിക്ക് അപമൃത്യബലം അപമൃത്യ്യോ എന്റെ കാത്തുരക്ഷിക്കാൻ അമ്മയുണ്ട് മക്കളെ പഞ്ചായത്ത് കമ്മിറ്റി ആണെങ്കിൽ നിഷ്ക്രിയം പിന്നെ എങ്ങനെ കണ്ടെത്തും പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ ഞാൻ ഈ വിവരം കമ്മിറ്റിയെ ശക്തമായി അറിയിച്ചിട്ടുണ്ട് ഒരു ഏകപക്ഷീയ തീരുമാനം ഉണ്ടാകും മതി അമ്പല കാര്യങ്ങൾ നോക്കാൻ എന്റെ മക്കളുണ്ട് ചിരങ്കേ പോയിട്ടുള്ളൂ നീയൊക്കെ ഇങ്ങോട്ട് വന്നലം തന്നെ അത് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് അമ്പലം വക ആനയെ രാപകരില്ലാതെ പണിയെടുപ്പിച്ചിട്ട് എന്തായി ആന ചെരിഞ്ഞു കീശ നിറഞ്ഞു അനാവശ്യം പറയരുത് പറയുന്നതാ കൊഴപ്പം കണക്കില്ലാതെ വരുന്ന നടവരവിന് എന്താ ഒരു കണക്കുള്ളത് ഭാരം കുത്തിപ്പൊടിച്ചിട്ട് കാലം അത്രയായി പോലീസ് നായ വന്ന ദിവസം പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി കുടുംബസമേതം ഗുരുവായൂർ തൊഴാൻ പോയത് ആരൊന്നും ഈ നാട്ടുകാർക്ക് ഒക്കെ അറിയാം എല്ലാവരുടെയും അമ്മ കാണുന്നു മക്കൾ പരസ്പരം കലയിക്കുന്നത് അമ്മക്ക് പൊറക്കില്ല പോകൂ കോടതിയിലേക്ക് പോകൂ പോകൂ കോടതിയിലേക്ക് പോകൂ ചിലങ്ക കണ്ടെത്തുന്നവരെ ഈ അമ്മ അമ്മേ മഹാമായേ കോടതി സത്യമേവ ജയതേ എങ്കിൽ അങ്ങനെ സത്യമേ റേറ്റ് കിട്ടും എന്തിനാ സാറേ അല്ല എങ്ങനെയാ അതിന്റെ വില നിലവാരം സാറിന്റെ ചില പദ്ധതികളൊക്കെ സത്യം പറഞ്ഞാ സാറിന് ഫീൽ ചെയ്യരുത് ആ സാറിന് പറ്റിയാട്ടാ അയ്യടാ ഹുക്കേ മോനെ മനസ്സിലെടുപ്പ് കൊള്ളാലോ എടാ വിദ്യാധര ഇതിലുള്ള നിയമം മുഴുവൻ ഞാൻ പഠിച്ചു വള്ളി ഉള്ളി തറ്റാതെ കാണാ എല്ലാം കൂടെ പേപ്പറുകൾക്ക് തൂക്കി വിറ്റാലോന്ന വളരെ നല്ലത് തോൽക്കാനായി കേസ് വായിക്കണ സാറിന് മോനെ വിദ്യാധര ഏത് മണ്ടശിലോമണിയാ നിനക്ക് പേരിട്ട് വിദ്യാധരൻ ഇന്ത്യൻ തീതി പീഠത്തെ കുറിച്ച് നിനക്ക് എന്തറിയും ഒന്നും അറിയില്ലേ എന്നാ ഞാൻ വാദിക്കുന്നത് കോഴിമല വീരാങ്ങും ഇന്ന് വരെ സത്യം മറുഭാഗത്തായിരുന്നു എനിക്കൊരു കേസ് തരൂ എന്റെ ഹൃദയം തുടിക്കുകയാണ് എനിക്കൊരു കേസ് തരൂ എന്റെ ഹൃദയം തുടിക്കുകയാണ് ടക്കോ ഒന്നടങ്ങും വറപ്പിച്ചിട്ടാ വരുന്നു കുടുംബത്തിലുടനെ ഒരു ദുർമരണം ഉണ്ടാവും അത് വെച്ച് കാച്ചിന്റെ ആ പറഞ്ഞിട്ടാണ് എന്നെങ്ങാന്ന് അറിഞ്ഞ അവന്മാരെന്ന് കാച്ചു കാശോ പിന്നെ ശരീരം ഇളകി ചാടിയതാ അധ്വാനിച്ചതാണ് ഇതുപോലെ കറുത്ത കോട്ടിട്ട് കോടതിയിൽ പോയി കള്ളം പറഞ്ഞ് കാശുണ്ടാക്കലേ അല്ല എടേ ഒന്നോർത്തോ നിന്റെ അമ്മായിണ്ണിമേന അങ്ങനെ ചറിഞ്ഞ നിന്റെ വായിങ്ങനെ വെളിയിൽ വന്നില്ല അമ്മായി വെച്ചിട്ട് കാശ് കൊടുക്കാതെ ഞാൻ തയ്യാറാണ് കാശി അമ്മക്ക് നഷ്ട ഇനി ഇത്രയും കാലം ക്ഷമിച്ചു ഇനി ഇതങ്ങോട്ട് വിട്ടുകൊടുത്താൽ ശരിയാകത്തില്ല ഭാര്യയുടെ ആങ്ങളെ ആയതുകൊണ്ടെന്നല്ല ക്ഷമിച്ചത് അയാൾ എന്നെ പോലെ ഒരു മേനോൻ ആയതുകൊണ്ടാ മേനോന്മാർക്കിടയിലും പന്നന്മാരോ ഇത്ര കാലത്തോട്ടാ എങ്ങോട്ടാ രാവുണ് രാവുണ്യേ ഇപ്പൊ പറയാൻ മനസ്സില്ല ഇതെന്താ എങ്ങനെ തുള്ളാണ്ടിരിക്കും എന്റെ മോന്റെ ജീവിലിട്ട ആ കണ്ടരമേനോ പന്താടുന്ന് മണിച്ചിലങ് കട്ട് പുട്ടടിച്ച അവന്റെ കഥ ഞാൻ കഴിക്കും പാവമായാലും പാവയായാലും അയാൾ എന്റെ ആരുമല്ല അയാള് നിങ്ങളുടെ ഒരു കാര്യവുമില്ല ഭയങ്കര കാട്ട് കളന അമ്പലം പിഴുങ്ങി കണ്ടാമൃഗമേനോ എന്താണ് എന്റെ ഭാര്യയെ തലേ എനിക്ക് ഒരു എണ്ണമില്ല നിങ്ങളുടെ മോളല്ലേ അവള് അവളോടൊപ്പം കൊറേ കാലം കഴിഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു കള്ളനായനെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകടിക്കും കല്ലിനും പറഞ്ഞില്ലല്ലോ അത്രേ ഉള്ളോ നിങ്ങളുടെ മോനുണ്ടല്ലോ കുട്ടിക്കൃഷ്ണമേനോൻ എന്താ മനസ്സിലായില്ലേ എന്റെ ഭാര്യ സഹോദരൻ ചെലങ്ക ഓട്ടിച്ച് ലക്ഷങ്ങളാ അടിച്ചു മാറ്റിയത് നയമവും കോടതിയും വക്കലൊന്നുമില്ലാത്ത രാജ്യമല്ലല്ലോ അത് എല്ലാം ഞാൻ തെളിയിക്കും അഴി എണ്ണുമ്പോ അറിയും ഈ മാണിക്യമംഗലത്തിൽ രാവണീയ മേനോൻ ആരെന്ന് മോനെ നീ ചാകാൻ നീ അച്ഛൻ അനുവദിക്കില്ല മോനസുധി മുടിഞ്ഞു പോണ്ടട ആപ്പ് കൊണ്ടുവന്നുണ്ടടാ ട്ടോ കഷ്ടകാലത്തിന് എനിക്ക് സന്തോഷായി അച്ഛനെ പോലെ തന്റേടിയായ മകൻ മേരാ ഭാരത് മഹാൻ അതേടാ ഭരതനെ പോലെ എന്റെ മോനും വീരനാടാ ധീരനാടാ മഹാൻ എന്താ സംശയം ഉണ്ടോ നിനക്ക് അച്ഛന്റെ ഞാൻ എനിക്ക് മാതുളായ കംസന ധർമ്മത്തെ സംരക്ഷിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ അധർമ്മയും അഹങ്കാരിയും അമ്പലം വിഴുങ്ങി കുടുംബത്തിന്റെ ശാപമായി തീർന്നിരിക്കുന്ന നിന്റെ മാതനായകശേരി കുട്ടികൃഷ്ണമേനോനെ പരാജയപ്പെടുത്തി അയാൾ ഒളിച്ചു വെച്ചിരിക്കുന്ന മണിച്ചരങ്ങ കൊണ്ടുവരാൻ കഴിയുമോ നിനക്ക് ഭയമാണല്ലേ വേണ്ട ഈ രാജ്യത്ത് കോടതി ഉണ്ടല്ലോ കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം ഞാൻ

ഇത്ര കേബിൾ എന്തൊരു എന്തൊരു ഉമ്മക്കില്ലല്ലോ ഇത്രയും താഴ്മ പാടില്ല ഇത്രയും താഴ്ന്നോന്റെ പുറത്ത് നാട്ടൊരു പൊരവെക്കും കയറി താമസിക്കുകയും ചെയ്യും ബാപ്പാനെ പോലെ കരുത്തും കള്ളത്തിലും ഒന്നും ഇല്ലാണ്ട് ഇനിയുള്ള കാര്യം ജീവിക്കാൻ പറ്റൂല മനസ്സിലായി പറ്റൂലായിപ്പാ എന്നാ നീ ഒരു കാര്യം ചെയ്യും അടുക്കളയിലോട്ട് ചെന്ന് വാട്ടി മുട്ട ഒരു എട്ടെണ്ണം പൊട്ടിച്ചോണ്ട് വാ ശരീരം ചൂടോടെ നിക്കുമ്പോ വല്ലതും കഴിച്ചാലേ ദേഹത്ത് പിടിക്കൂ മുട്ട പൊടിക്കാൻ പറ്റെ ഏത് നിർത്തലോ തുള്ളൽ കഴിഞ്ഞോ തന്റെ തുള്ളിൽ കഴിഞ്ഞ ഞാൻ എങ്ങനെയാണോ അറിയുന്നത് അതല്ലേ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ നാട്ടില് ഞാൻ അറിയാതെ നടക്കുളി പറഞ്ഞത് പറഞ്ഞു ഞാനല്ലേ കൂടെ ഉള്ളത് എല്ലാറ്റിനും നമുക്കൊരു വഴിയുണ്ടാക്കാം ആ എന്നെ മനുഭവം വന്നല്ലോ അമ്മായി അച്ഛനും മരുമാനും തമ്മിൽ എന്തോ സ്നേഹം എന്റെസനായതുകൊണ്ട് പറയല്ല ഇതുപോലെ തങ്കപ്പെട്ട ഒരു ചെറുക്കനെ തന്റെ മൂക്കിട്ട് ഭാഗ്യാൻ വെച്ചു താനല്ലാതെ വല്ലോരും കയറ്റാതിരിക്കോ തങ്കപ്പെട്ടാ മനുഷ്യനിവിടെ

ഇന്നത്തെ ദിവസം പോക്ക രണ്ടാക്കും എന്താ വല്ലാത്തൊരു ചിരി ഞാൻ തമാശ ഒന്നും പറഞ്ഞില്ലല്ലോ ഏ ഒന്നെട്ടാ രണ്ടിന്റെയും കഥകളൊക്കെ നില കയർത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ പിന്നെ ശരിക്കും നോക്കണേ പ്രധാപ്പെട്ട സുഭദ്രെ പറഞ്ഞത് കേട്ടല്ലോ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട നീ എന്റെ ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ കഴിച്ച് താലി കെട്ടോണ്ടാണ് ഞാൻ നന്ദിനിക്കുട്ടി കല്യാണത്തിനുള്ള മാല ശശീട്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിത്തരുന്ന കൈ ഞാൻ അതും സുഹൃത്ത് അല്പം കൂടി കിഴക്കോട്ട് കിഴക്കോട്ടല്ല പടിഞ്ഞാറോട്ട് അരേ ബതാ പൂരം തറഫ് കുമാരാഹോ യാ പശ്ചിമ തരഭ് കുമാരാഹോ സുഹൃത്തെ മർത്തിന് പെട്ടമ്മ തൻ പാഷത്താൻ മലയാളത്തിൽ കിഴക്കോട്ട് തിരികള കിഴക്കോട്ടാണോ പടിഞ്ഞാട്ടാണോ തിരിക്കേണ്ടതെന്ന് നിങ്ങൾ ഒന്നുകൂടി തീരുമാനിക്കും എന്നിട്ട് പറ വെച്ചാൽ പറഞ്ഞാറോട്ട് എങ്കി പടിഞ്ഞാറോട്ട് തന്നെ മതി ആഹാരവും പാർപ്പിടവും പോലെ നമ്മുടെ ദരിദ്ര രാഷ്ട്രം നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ വസ്ത്രം അനാവശ്യമായി വസ്ത്രം ധരിക്കുന്നതിന്റെ ദൂർത്തനെ കുറിച്ച് നമ്മുടെ ഗ്രാമീണരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് പടിഞ്ഞാറൻ ചാനലുകൾ തന്നെ മതി സുഭാഷ് സുഭാഷ് തന്നെ ഉറപ്പിച്ചാട്ട് അങ്ങനെ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒരു നടത്താം നിങ്ങക്ക് നാളല്ലോ സുധീം എന്നോട്ട് കേട്ടാൽ വെളിച്ചപ്പാട് പറഞ്ഞാൽ നിങ്ങൾ കേട്ടതല്ലേ കഷ്ട്ട്ടോ ഇങ്ങോട്ട് വന്നേ കർക്കിടകത്തിലെ കാർത്തിക നാൾ വരെ സൂക്ഷിക്കണേ സുധി എനിക്ക് പിന്നെ ആരാ ുംങ്ങനെ വിധവനായി കഴിയാനായിരിക്കും ഇന്ന് ഇനി അവനെ നോക്കണ്ട ഒരു കാര്യം ചെയ് നി മോള് കേറു കീഴടക്കാൻ വെമ്പുന്ന മനസ്സല്ല സുഹൃത്തിൻറെ ദയവചെയ്ത് ഇന്ന് നീ കയറി

ഉള്ളൂ കടിക്കത്തില്ല ഞങ്ങൾക്ക് പേടിയാ പേടിയാ എനിക്കും പട്ടി പട്ടി പോരെ എന്തിനാ വേറെ ആ വാ ഇറങ്ങി നടക്കാവോ മിസ്റ്റർ പറഞ്ഞു എത്ര നടന്ന് വിചാരിച്ച പേടിച്ച് അങ്ങ് വീട്ടിരിക്കുന്ന ചാന്നെങ്കിലും ഞാൻ കൂടെ ഉള്ളപ്പോൾ യുവനി യാതൊന്നും സംഭവിക്കില്ല ആ ശരിയാ ശരിയാ നിന്നെ കണ്ട കാലം പോത്തടക്കം പേടിക്കും പ്രസിഡന്റ് പ്രസിഡന്റ് ഇവൻ പിന്നെ ഒരൊറ്റ മരണം പോലും ഇവന്റെ കാര്യം എനിക്ക് വരുന്നു ഗ്രാമപഞ്ചായത്തിന്റെ എന്ന നിലയിൽ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാൻ ഉപകാരോ അയ്യോ വേണ്ടപ്പാ കമ്മീഷൻ തരാ വെച്ചാ പറഞ്ഞ പറ്റും നമ്മുടെ പഞ്ചായത്ത് ഒരു കുറവ് അനുഭവപ്പെടുന്നില്ലേ സംസ്കാരത്തിന്റെ അനുഭവപ്പെടുന്നില്ല നീ അഥമന്റെ പണി കാണിക്കരുത് എന്തിന്റെ കുറവാണ് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പറയൂ ഈ പ്രസിഡന്റ് ചേട്ടൻ പരിഹരിച്ച് തരും സാംസ്കാരിക നിലയത്തിൽ ടി വി ഉണ്ടല്ലോ ഒരു കേബിൾ കണക്ഷൻ എടുത്താൽ ഞങ്ങൾക്കൊരു ഉപകാരമാവും പ്രസിഡന്റിന് പേരുവാം അങ്ങനെയാണെങ്കിൽ എങ്ങനെയാവട്ടെ പ്രശസ്തനും പ്രതിഭാസമ്പന്നനും സകലകലാ വല്ലഭനമായ ഒരു അതിഥിയെ കൊണ്ടുവേണം അത് ഉദ്ഘാടനം ചെയ്യാൻ ആയിക്കോട്ടെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ തന്നെ ആവാം പോയോ ശാസ്ത്രയാണ്ടാരും പോയോ